ഗായ്സ്, കുറേ ദൂരം പോയിട്ട് ഇവിടെ DPD ആണെന്ന് തോന്നുന്നു, ഏതൊരു ഫേമസ് കമ്പനീന്റെ വെയർ ഹൗസിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. നമ്മൾ ഇവരുടെ ഒരു ഓഫീസിനുള്ളിലാണിപ്പം DPDന്റെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗായ്സ്, എന്റെ കഷ്ടകാലം. ഇവിടെ കിട്ടിയ മഫിനും ചോക്ലേറ്റ്സ് എല്ലാം, പക്ഷെ എല്ലാം വിത്ത് ഷുഗർ. അങ്ങനെ ഞാനിപ്പോൾ പട്ടിണിയായി ഗായ്സ്. നമുക്കിവിടെ ഒരു പ്രസൻറ്റേഷൻ ഉണ്ട് ഗായ്സ്. ആൻഡ് ഞാനൊരു കോഫി എടുത്തു. എന്താണേലും
We cancel it half all volume, 50% of the normal.
നമ്മളിപ്പം ഈ ഹബ്ബ് വിസിറ്റ് ചെയ്യാൻ പോവാണ്. ഇവിടെയാണ് നമ്മൾ ഈ വെയർ ഹൗസിന്റെ സോർട്ടർ റൂമിലാണ് വന്നിരിക്കുന്നത് ഗൈസ്. എന്താണ്ട് എല്ലാവരും ഇവിടെ ഉണ്ട് ഗൈസ്. നമ്മൾ നാണ്ടെ സോർട്ട് ചെയ്യുന്ന സ്ഥലത്ത് എത്തിയിരിക്കുന്നു. നമ്മൾ എവിടെയാ നിൽക്കുന്നത് നോക്ക്. ആഹാ, നമ്മൾ വാ, ഇതിന്റെ ഉള്ളിൽ കൂടെയാണ് നമ്മളിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്, കണ്ടില്ലേ? ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥലത്ത് നടക്കുന്നത് വെയർ ഹൗസിൽ. കൊള്ളാം. നമ്മൾ ഇത്ര നേരം ഇതിന്റെ മേളിലായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ ഗൈസ്. ഗൈസ്, എനിക്കിപ്പോ എന്ത് കണ്ടാലും ഭക്ഷണമാണ് ഓർമ്മ തന്നെ. ഞാൻ സ്ട്രീറ്റ് ഫുഡാണ്, പക്ഷെ ഇത് സ്ട്രെഫ ഫുഡ് എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്റെ മുന്നേ എനിക്ക് വിശക്കുന്നു. ദൈവമേ, ഇത് റെഫ്രിജറേറ്റർ റൂമാണ്. നല്ല തണുക്കുന്നു ഗൈസ്. ആ, നമ്മളിപ്പോ കൺട്രോൾ റൂമിലാണ് ഗൈസ്. ഒരാളാണ്ട് ഇവിടെ ഇരിക്കുന്നു, എനിക്ക് ഇരിക്കണമെന്നുണ്ടായിരുന്നു. Yeah, sure. Sorry guys, നമ്മളിപ്പോ തിരിച്ചു പോവാണ്. Bye bye, tata.
Yeah.
Yeah, you can say something in Spanish, Español.
Hola a todos.
Hola todos.
Bienvenido en España.
Okay.
Ma yes.